സത്യസന്ധത പാലിച്ചതിലൂടെ വെള്ളരിക്കുണ്ട് കുന്നുംകൈ എ യു പി സ്കൂൾ വിദ്യാർത്ഥി മാജിദിന് സമ്മാനമായി ലഭിച്ചത് സ്നേഹവീട്. സ്കൂളിന്റെ നേതൃത്വത്തിൽ സുമനസുകളുടെയും സൈലം ഗ്രൂപ്പിന്റെയും സഹായത്തോടെയാണ് വീട് പണി പൂർത്തീകരിച്ചത്. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
നിർധനരായ തന്റെ കുടുംബാംഗങ്ങളെ സഹായിക്കുന്നതിനു വേണ്ടി കുന്നുംകൈ എ യു പി സ്കൂൾ വിദ്യാർത്ഥിയായ മാജിദും ഒഴിവു സമയങ്ങളിൽ മലയോരത്തെ വിവിധ ടൗണുകളിലെത്തി കടല വിൽപ്പന നടത്താറുണ്ടായിരുന്നു. ഇതിനിടയിൽ നർക്കിലക്കാട് സ്വദേശിയും ചാനൽ പ്രവർത്തകനുമായ കെ കെ സുധീഷും കുന്നുംകൈ പമ്പിൽ നിന്നും പെട്രോൾ അടിക്കുന്നതിനിടെ മുന്നിലെത്തിയ സാജിദിന്റെ കയ്യിൽ നിന്നും കടല വാങ്ങി. വിലയായി പത്ത് രൂപയുടേതെന്ന് കരുതി അറിയാതെ ഇരുപത് രൂപയുടെ കോയിനും നൽകി. ഉടൻ വാഹനമെടുത്ത് പുറത്തേക്കിറങ്ങുന്നതിനിടെ പിന്നാലെ ഓടിക്കിതച്ചു വരുന്ന മാജിദിനെ ഗ്ലാസിലൂടെ കണ്ടു. കാർ നിർത്തി കാര്യം തിരക്കിയപ്പോൾ സാർ തന്നത് ഇരുപത് രൂപയുടെ കോയിനാണെന്നും ബാക്കി പത്ത് രൂപ തിരികെ തരാനാണ് ഓടി വന്നതെന്നും മാജിദ് പറഞ്ഞു. ഇളം പ്രായത്തിലെ ഈ സത്യസന്ധതയിൽ കൗതുകം തോന്നിയ സുധീഷ് കൂടുതൽ പരിചയപ്പെട്ടപ്പോഴാണ് വീടില്ലാത്തതടക്കമുള്ള മാജിദിന്റെ ദയനീയാവസ്ഥ മനസ്സിലായത്. അധികം വൈകാതെ ഇക്കാര്യം മാധ്യമ വാർത്തയായും വന്നതോടെ പലരും സഹായ വാഗ്ദാനവുമായി എത്തി. എന്നാൽ പണി തുടങ്ങിയതോടെ ഇടയ്ക്ക് വെച്ച് പണമില്ലാത്തതിനാൽ നിർമ്മാണം പാതിയിൽ നിലച്ചു. ഈയൊരു സാഹചര്യത്തിലാണ് വീട് നിർമ്മാണം പൂർത്തീകരിക്കാനായി അഞ്ചു ലക്ഷത്തോളം രൂപ നൽകി സൈലം ഗ്രൂപ്പ് കൂടെ നിന്നത്. Xylem group C E O doctor S Ananthu തന്നെ വീടിന്റെ താക്കോൽദാനവും നിർവഹിച്ചു. ചടങ്ങിൽ പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എ വി രാജേഷ് അധ്യക്ഷനായി. ചിറ്റാരിക്കാൽ എ ഇ ഒ രത്നാകരൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. വീട് നിർമ്മാണത്തിന് വഴിയൊരുക്കിയ K K Sudheesh, Xylem group C E O Ananthu, വീട് പണി തുടങ്ങാൻ രണ്ട് ലക്ഷം രൂപ നൽകി സഹായിച്ച പ്രവാസി വ്യവസായി അസീസ് മങ്കയം, നിർമ്മാണത്തിന് മേൽനോട്ടം വഹിച്ച എഞ്ചിനീയർ ടിജു തോമസ് എന്നിവർക്ക് വെസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സി ഇസ്മയിൽ സ്നേഹോപഹാരം കൈമാറി. പ്രഥമാധ്യാപകൻ സി എം വർഗീസ് സ്വാഗതവും നിർമ്മാണ committee general convener B Rasheeda teacher നന്ദിയും പറഞ്ഞു. മാജിദിന്റെ സ്കൂളിലെ സഹപാഠികൾക്ക് പുറമെ രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ നിരവധി പേരും പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Vellarikundu.